പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഈ പ്രഭാതത്തിൽ സ്വാഗതം ചെയ്യും. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗം റോമക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 1-ാമത്തെ വചനം. ഓരോരുത്തനും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. ഓർക്കുക മകനെ, മകളെ, നീ മേലധികാരികൾക്ക് വിധേയപ്പെട്ടാൽ ദൈവത്തിന് കീഴടങ്ങുന്നത് പോലെയാണ്. നിൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ കാത്തിരിക്കുന്നു. മേലധികാരികൾക്ക് നീ വിധേയപ്പെടാനുള്ള ഒരു ദൈവകൃപ കീഴടങ്ങുക, ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് കൃപ നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.